കേസിൽ റാപ്പർ വേടന മുൻകൂർ ജാമ്യം ഹൈക്കോടതി ബന്ധം ഉഭയസമ്മത പ്രകാരമെന്ന് കരുതാൻ മതിയായ ഉണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി നടപടി സെപ്റ്റംബർ ഒൻപതിന് ചോദ്യം ചെയ്യലിന് വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും കോടതി ഉത്തരവിട്ടു റാപ്പർ ഹൈക്കോടതി പരാതിക്കാരിയും വേടനും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നുവെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി നടപടി ബന്ധം തകർന്നാൽ ആരോപണങ്ങളുമായി മറ്റൊരാളുടെ ഭാവി നശിപ്പിക്കാനുള്ള പ്രവണതകളുണ്ടെന്നും ജാമ്യം നിഷേധിച്ചാൽ അത് നീതി നിഷേധമാകുമെന്നും ഉത്തരവിൽ പറയുന്നു സെപ്റ്റംബർ ഒൻപതിന് വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിൽ വ്യക്തമാക്കി ഓരോ കേസിലെയും വസ്തുതകൾ വ്യത്യസ്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി ഒരാളെ അനാവശ്യമായിട്ട് അത് ശരിയാണോ തെറ്റാണോ ചെയ്ത കാര്യം എന്താണെന്ന് അറിയാണ്ട് കിട്ടിയ ഉടനെ ആളെ പിടിച്ച അകത്തിട്ടതിന് ശേഷം വേണോ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ എന്നുള്ളതാണ് കോടതി മെയിനായിട്ട് തീരുമാനിച്ചത് അല്ലാണ്ട് വേടൻ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല തീരുമാനിച്ചത് വേടന്റെ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ സ്റ്റേജിൽ വേണോ വേണ്ടെന്നുള്ള ഒരു കാര്യം മാത്രമാണ് കോടതി ഇന്ന് തീരുമാനിച്ചത് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന ആക്ഷേപങ്ങൾ വസ്തുതാപരമായി എടുക്കാൻ കഴിയില്ലെന്നും കോടതിക്കു മുമ്പിൽ തെളിവുകളാണ് പ്രധാനമെന്നും വാദത്തിനിടെ സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു മീഡിയ വൺ കൊച്ചി